ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to J M Journey. കുറച്ച് അപ്ഡേറ്റുകളാണ്. അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത് ഭ ഭ ഭ എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. അതിൽ ലാലേട്ടനെ കുറിച്ച് പറയാനുണ്ട്. പക്ഷേ അതിന്റെ മുമ്പ് ട്രെൻഡിങ് നമ്പർ വൺ ആയിട്ടാണ് ഭ ഭ ഭ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം ഓൾറെഡി പ്രൂവ് ചെയ്തതാണ് one of the finest actor in Malayalam film industry എന്നുള്ളത്. പക്ഷേ ചില സംഭവങ്ങൾ സംഭവിച്ചു, പുള്ളിക്കാരനെ ഒറ്റപ്പെടുത്തി, പുള്ളിക്കാരന്റെ സിനിമകൾ വളരെയധികം ആരും ശ്രദ്ധ കിട്ടാത്ത രീതിയിലായി. നല്ല സിനിമയാണെങ്കിൽ പോലും അത് അംഗീകരിക്കാത്ത രീതിയിലേക്ക് മാറി. ഒരുപാട് സിനിമകൾ ഇറങ്ങി, ഒരു ആവറേജ് എന്ന രീതിയിലെങ്കിലും കാണാൻ പറ്റുന്ന സിനിമകൾ ഉണ്ടായിട്ട് പോലും അത് വളരെ വലിയ ഫ്ലോപ്പുകളായി മാറി. പുള്ളി പേഴ്സണലി ഇതിന്റെ എന്താ പറയുക, ഒരുപാട് ആളുകൾ ചുറ്റും നിന്ന് ഒറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ചുറ്റും നിന്ന് ചവിട്ടി താത്തുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കുറച്ച് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം പുള്ളി നല്ല സിനിമകൾ സെലക്ട് ചെയ്യുന്നതിൽ വളരെ വീക്കായി. അങ്ങനെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. അത് വൻ പടം, ഭയങ്കര പടം എന്ന് പറയുന്നില്ലെങ്കിലും നല്ല മികച്ച സിനിമ തന്നെയായിരുന്നു. അതിന് മിക്സഡ് റെസ്പോൺസ് ആണെങ്കിലും വലിയ ഒരു വിജയമായി മാറി. ഇപ്പോ ഭ ഭ ഭ ഭയം ഭക്തി ബഹുമാനം എന്ന് പറയുന്ന ഒരു സിനിമ ഔട്ട്സ്റ്റാൻഡിങ് ടീസറാണ് തന്നിട്ടുള്ളത്. ആൻഡ് ലിൻഡോ കുര്യൻ കട്ട്സ്, പുള്ളി ചെയ്തിട്ടുള്ള ഒരു കട്ട്സ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. നല്ല ടീസർ കണ്ടപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഗൂസ് ബംസ് പറഞ്ഞ ചെറിയ സംഭവമൊന്നുമല്ല. ആൻഡ് ഈ സിനിമയ്ക്ക് ഉണ്ടായിരിക്കുന്ന ഹൈ റിയൽ, അത് നമുക്ക് മനസ്സിലായത് ടീസർ വന്നപ്പോഴാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു, നമ്മൾ പറയില്ലേ നിനക്ക് വെറൈറ്റി വേണല്ലേ, വെറൈറ്റി എന്ന് ചോദിക്കുന്ന സംഭവം ഉണ്ടല്ലോ. വെറൈറ്റി ചോദിച്ചു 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 ചോദിച്ച അവസാനം dileep തീരുമാനിച്ചിരിക്കുകയാണ്, ആ എന്നാ ഒരു വെറൈറ്റി കൊടുത്തേക്കാം, എനിക്ക് സ്ഥിരം വേണ്ട, വെറൈറ്റി അല്ലേ തരാം. എന്നാ വെറൈറ്റി കൊടുക്കുമ്പോൾ പുള്ളിക്കാരനെ ഇഷ്ടപ്പെടുന്ന ഇത്രയും വലിയ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും പേഴ്സണൽ കാര്യം എന്തും ആയിക്കൊള്ളട്ടെ, പക്ഷെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ, അപ്പോഴും കൂടെ നിന്നിട്ടുള്ള ഒരു പറ്റം അല്ലെങ്കിൽ ഒരു വലിയ ഫാൻ ബേസ് പുള്ളിക്കാരനുണ്ട്, നല്ല ഹാർഡ് കോർ ഫാൻസ് പുള്ളിക്കാരനുണ്ട്. അങ്ങനെ ഭയങ്കര ഫാൻസ് ആയിട്ടുള്ള ഈ ഹാർഡ് ഫാൻസ് ആയിട്ടുള്ള ആളുകൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യം കൂടി പുള്ളി നോക്കേണ്ടതുണ്ടല്ലോ. അതായത് വെറുതെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി മാത്രം തരല്ലാതെ പുള്ളിക്കാരനെ ഇഷ്ടപ്പെടുന്ന പുള്ളിക്കാരന്റെ ചില മാനറിസങ്ങൾ, പുള്ളിക്കാരന്റെ ചില ആറ്റിറ്റ്യൂഡ്, പുള്ളിക്കാരന്റെ ചില സ്വാഗ് സ്റ്റൈല്, അത് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളുണ്ട്. അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഒരു വെറൈറ്റി വന്നിട്ടുള്ളത്. ആൻഡ് ഇന്നലെ ഞാൻ ടീസർ കണ്ടത് പറഞ്ഞ പോലെ ആക്ഷൻ സിനിമകൾ അതിഗംഭീരമായിട്ടുള്ള ചെയ്തിട്ടുള്ള നടനാണെങ്കിൽ പോലും പലപ്പോഴും അത് എല്ലാ സിനിമയിലും വർക്ക് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ആക്ഷൻ സീക്വൻസ്, ജസ്റ്റ് ഒരു ഷോട്ട്, അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ നൃത്തം തന്നെ, ആ പോസ് നിങ്ങൾ നോക്കിയേ, ക്യാമറയ്ക്ക് നോക്കിയിട്ട് എന്ത് കോൺഫിഡന്റ് ആയിട്ടാണ് ആ സീനിൽ നിൽക്കുന്നത്. അത് ഭയങ്കരമാണ്. അത് എനിക്ക് തോന്നുന്നു ഇത് ഒരു പോസിറ്റീവ് വന്നാൽ ഇതൊരു വൻ കംബാക്ക് ആയിരിക്കും. കംബാക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും, കംബാക്ക് ഒക്കെ ഓൾറെഡി പുള്ളിക്കാരൻ നടത്തി കഴിഞ്ഞു, പക്ഷെ എല്ലാ അർത്ഥത്തിലും ഹൺഡ്രഡ് പേഴ്സെന്റ് ആധിപത്യത്തോടെ കൂടിയുള്ള ഒരു കംബാക്ക്. അതിനാണ് പുള്ളിക്കാരൻ നോട്ടമിടുന്നത്, പ്ലാൻ ചെയ്യുന്നത് എന്ന് ഇന്നലെ ടീസർ കണ്ടപ്പോൾ തോന്നി. എന്തായാലും വെറും നാല് മണിക്കൂറിൽ one point five million views ആണ് വന്നിരുന്നത്. ഇപ്പൊ ആ സിനിമയ്ക്ക് വന്നിരിക്കുന്നത് പന്ത്രണ്ട് മണിക്കൂറിൽ teaser crosses two million plus views, trending one in less than twelve hours. ഭ അത് ഭയങ്കരായി. പിന്നെ ഇതിനോട് ചേർത്ത് തന്നെ പറയാനുള്ളത് ലാലേട്ടന്റെ ക്യാമിയോ ആണ്. ഇതിൽ ടി എൻ ഫിഫ്റ്റി നയൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണിക്കുന്നുണ്ട്. അത് നോക്കിയതുകൊണ്ട് കുറെ ആളുകൾ ഇതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. T N fifty nine of course അത് ഗില്ലി റെഫറൻസ് തന്നെ ആയിരിക്കാം, ഗില്ലി റെഫറൻസ് ആയിരിക്കാം എന്നല്ല, ആണ്, അത് ഉണ്ടെന്നുള്ളത് ഓൾറെഡി ഇത് കൺഫേം ആയിട്ടുള്ളതാണ്. ആ വണ്ടിയാണത്, ആ ജിപ്സി. ദളപതി വിജയ് ഇതിലുണ്ടോ എന്നുള്ളത് ഇപ്പോഴും കൺഫേം അല്ല. പക്ഷെ ഏതോ ഒരു ഷോട്ടിലെങ്കിലും വന്നു പോകും എന്ന രീതിയിലാണ് സ്ട്രോങ് റൂമേഴ്സ് കേൾക്കുന്നത്. പക്ഷെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിൽ വല്ലാണ്ട് മസിൽ പിടിക്കണ്ട. പക്ഷെ ഗില്ലി റെഫറൻസ് എന്തായാലും അതിലുണ്ട്. അത് മിക്കവാറും എനിക്ക് തോന്നുന്നു ഏതെങ്കിലും വല്ല ഫൈറ്റ് സീനിലോ അല്ലെങ്കിൽ വല്ല ചേസിങ് സീനിലോ മിക്കവാറും dileep ഏട്ടൻ ആ ജിപ്സി എടുത്തിട്ട് പോക്കുണ്ടാവും. പൊളിക്കും. പിന്നെ ലാലേട്ടന്റെ കാര്യം, ലാലേട്ടൻ ഇതിൽ ആക്ച്വലി ഉണ്ട്. അത് ഒരു നയൻറ്റി പെർസെന്റ് നയൻറ്റി എബോ നമുക്ക് കൺഫേം ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കുറെ ആളുകൾ ഈ ബിഗ് ബോസിന്റെ ഒരു സാധനം വന്നിരുന്നല്ലോ, ബ്ലാക്കും ബ്ലാക്ക് ഇട്ട് വാടാ, ആ സാധനത്തിന്റെ കുറച്ച് സാധനങ്ങൾ ലീക്കായ സമയത്ത് ബബ്ബയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്യാണ്ടിരുന്നത് എനിക്ക് ആ ഉറപ്പായിരുന്നു ബിഗ് ബോസ് ആണെന്ന്. മാത്രമല്ല ഇതിന്റെ ട്രെയിലറും ടീസറും കാര്യങ്ങളൊന്നും വരാതെ അത്തരത്തിലൊരു സാധനം അവർ വെറുതെ പുറത്തു വിടാനുള്ള സാധ്യതയും ഇല്ല. പക്ഷേ ഇതിൽ ലാലേട്ടൻ ഉണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതും കൺഫേം അല്ലാത്തതുകൊണ്ട് നമ്മൾ അത്ര ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷെ എൻ്റെ ഡാർക്ക് വെബിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്, പുള്ളിക്കാരനുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കളിയാക്കാം, പക്ഷെ ഉണ്ട്. അന്ന് നിങ്ങൾ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യും. നെക്സ്റ്റ്, കാട്ടാളൻ. ഈ ബബ്ബബ കഴിഞ്ഞാൽ ഇപ്പോ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന മലയാള സിനിമ ബബ്ബബയാണ്. അത് ഇതുവരെ അങ്ങനെ അല്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞാൽ ഞാൻ കാത്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് I am ഗെയിമും അതുപോലെ ഈ കാട്ടാളൻ എന്ന് പറഞ്ഞ സിനിമയും. Kattalan cause of E four entertainment. ഇനി എന്തായാലും ക്യൂബ്സ് എന്റർടൈൻമെന്റ് അല്ലേ, ഇ ഫോർ അല്ല, ക്യൂബ്സ് എന്റർടൈൻമെന്റ്. അപ്പോ അതിൽ ഉണ്ണിയാർ എന്ന് പറയുന്ന ഡയലോഗ് റൈറ്റർ, സംഭാഷണം എഴുതുന്ന ലെജൻഡറി റൈറ്റർ എന്ന് വേണം പറയാൻ, പുള്ളി ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. Welcoming the alchemist of dialogues, alchemist of dialogues എന്ന് പറയുന്നത് Unni R to the world of Kattalan. Unni R is Kerala state award winning screen writer and dialogue writer, renowned for crafting compelling narratives and remarkable characters known as Big B two hundred seven രണ്ടായിരത്തി ഏഴിലാണ്, Charlie twenty fifteen, etcetera. Each earning critical recognition all around the industry with a reputation for delivering powerful dialogues. Unniyar continues to be a driving force in Indian cinema, shaping stories that resonate for beyond the screen എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരന്റെ ഡയലോഗിന്റെ പവർ അറിയണമെങ്കിൽ ജസ്റ്റ് ബിഗ് ബി എന്ന് പറയുന്ന സിനിമ മാത്രം ആലോചിച്ചാൽ മതി. അതിൽ ഓരോ ഡയലോഗ് ഡെലിവറിയും അതിന്റെ ഓക്കെ, മമ്മൂക്കനെ പോലുള്ള ആളത് ഡെലിവർ ചെയ്യുന്നു എന്നുള്ളതിന്റെ പ്രത്യേകത ഉണ്ടെങ്കിൽ പോലും ഡയലോഗ്സിന്റെ പ്രത്യേകത നമ്മൾ ആലോചിക്കണം. ചാർലി ആണെങ്കിലും എന്ത് രസമായിട്ടുള്ള ഡയലോഗ്സ് ആണ്. സോ കാട്ടാളൻ നല്ല മാസ് ആയിട്ടുള്ള ഡയലോഗ്സ് പ്രതീക്ഷിക്കാം. Next K D, K D and company അല്ല, K D the devil teaser date announcement tomorrow. നാളെ ഇതിന്റെ ടീസർ ഡേറ്റിന്റെ അനൗൺസ്മെന്റ് വരുന്നുണ്ട്. The most explosive saga is gearing up to set fire to your timelines. Gates open with teaser date announcement tomorrow, unleashing K D the devil. Okay, വരട്ടെ. ഇതേപോലെ ഒരു പാൻ ഇന്ത്യൻ സാധനമായിട്ട് വരുന്നതാണ്. ഇനി പറയാനുള്ളത് വൻ സാധനമാണ്. അതായത് നിവിൻ പോളി. നിവിൻ പോളി ഇതേപോലെ കുറെ കംബാക്ക് നടത്താൻ ശ്രമിച്ചു, പക്ഷെ എല്ലാം ഗോ ബാക്ക് ആയി മാറി. ഒരു നല്ല സിനിമ വരാത്ത അവസ്ഥയായി, പുള്ളിക്കാരൻ പ്രതീക്ഷിക്കുന്ന ഒന്നും വരാത്ത അവസ്ഥയായി. ഒരു എബോ ആവറേജ് എന്ന് പറയുന്ന സാധനം പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ പെട്ടെന്ന് തടിയൊക്കെ മാറ്റി ഫിസിക്കൊക്കെ സെറ്റാക്കി ഒരു വീഡിയോ വന്നു, കത്തി കയറി. പോരാത്തിന് നിലമ്പൂർ പാട്ടുത്സവത്തിന് വന്നിട്ട് വേറെ ലെവൽ. നമ്മുടെ നാട്ടിലാണേ, അത് പ്രത്യേകം എടുത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ വരാനിരിക്കുന്ന ഒരു ഏഴെട്ട് ലിസ്റ്റ് ഉണ്ട്, key to list one by one ആയിട്ട് നമ്മളൊന്ന് നോക്കാം ഏതൊക്കെയാണെന്ന്. ഒന്നാമത്തെ ഇന്നലെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ് ബത്ലഹേം കുടുംബ യൂണിറ്റ്, അതായത് ഭാവന സ്റ്റുഡിയോസ്, ഫഹദ് ഫാസിൽ, dileep പോത്തൻ തുടങ്ങിയുള്ള അവരൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു സംഭവം. നിവിൻ പോളി, മമിത ബൈജു, മമിത ബൈജു ഇതിൽ നായിക, എനിക്ക് തോന്നുന്നു ബോസൻ കോയിൽ മാത്രം അവർ അഭിനയിച്ചിരുന്നു ചെറിയ റോളിൽ, ഇതിൽ നായികയായിട്ടാണ്. പിന്നെ ഓക്കെ, അതൊന്ന്. നെക്സ്റ്റ് അതിന്റെ തൊട്ട് മുമ്പ് വന്നിട്ടുള്ള അപ്ഡേറ്റ് ആയിരുന്നില്ല സർവം മായ. സർവം മായ എന്ന് പറയുന്നത് സിംഗ് സൗണ്ട് ആണ്. ആദ്യത്തെ complete sing sound horror movie അങ്ങനെ എന്തൊക്കെയാ പറയുന്നുണ്ട്. പതിനഞ്ച് വർഷം കഴിഞ്ഞാലും കണ്ടാൽ ഫ്രഷ് ഫീൽ ചെയ്യുന്നൊക്കെയാണ് പറയുന്ന ഡയറക്ടർ. എന്തായാലും നമുക്ക് കണ്ടറിയണം. നെക്സ്റ്റ് വാൾട്ടർ എന്ന് പറയുന്ന കഥാപാത്രം ബെൻസ്, പുള്ളി നയൻറ്റി പെർസെന്റ് ആളുകളും ഭയങ്കര, ഭൂരിപക്ഷം ആളുകളും ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴും കുറച്ച് പേര് കളിയാക്കാൻ അവിടെ ഉണ്ട്. ഞാൻ പറയുന്നത് എപ്പോഴും പുള്ളിയും നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള സാധനം തന്നെ പ്രതീക്ഷിക്കരുത്. ഒരു വെറൈറ്റി പുള്ളി പരീക്ഷിക്കുമ്പോൾ അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ആണ് വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ പ്രതീക്ഷയോടെ കാണുന്നു. നെക്സ്റ്റ് അതിനു മുമ്പ് വന്നിട്ടുള്ള അപ്ഡേറ്റ് ആയിരുന്നു ഡോൾബി ദിനേശൻ, ഓട്ടോ ഡ്രൈവർ ആയിട്ടുള്ള സാധനം. ആൻഡ് ലുക്ക് വൈസ് ഒക്കെ ഭയങ്കര വെറൈറ്റി പിടിച്ചിട്ടുള്ള സാധനമായിരുന്നു. നല്ല കോമഡി വരെയുള്ള സാധ്യതയുണ്ട്. അതിന്റെ അത് കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ട് മുമ്പ് വന്നിരുന്ന സാധനം മൾട്ടിവേഴ്സ് മന്മഥൻ. മൾട്ടിവേഴ്സ് മന്മഥൻ എന്ന് പറഞ്ഞാൽ അറിയാം ഒരു സൂപ്പർ ഹീറോ മൂവിയാണ്. കോമഡി ആണോ എന്താണ് ഇതിൽ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ബട്ട് ഇതൊരു വമ്പൻ പടാ വമ്പൻ സിനിമയാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിന് മുമ്പ് വന്നിട്ടുള്ളത് ബേബി ഗേൾ. ബേബി ഗേൾ എന്ന് പറഞ്ഞ സിനിമയാണ് അതിന് മുമ്പ് വന്നിട്ടുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അതിന്റെ മുമ്പ് വന്നിട്ടുള്ള action hero Biju two. Action hero ബിജുവിനെ എല്ലാവരും കാത്തിരിക്കുകയാണ്. കാരണം അതുവരെ വന്നതിൽ വെച്ച് ഒരു പോലീസ് കഥ പറയുന്ന, പോലീസ് സ്റ്റേഷനിലെ കഥ പറയുന്ന, അവരുടെ സാഹചര്യങ്ങൾ പറയുന്ന അത്ര ത്രില്ലിംഗ് ആയിട്ടുള്ള, അത്ര എൻഗേജിങ് ആയിട്ടുള്ള, അത്ര ഫീൽ ഗുഡ് ആയിട്ടുള്ള, അത്ര എന്റർടൈനിങ് ആയിട്ടുള്ള, അത്ര രസമായിട്ടുള്ള സിനിമ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോ ആക്ഷൻ ഹീറോ ബിജു വരുമ്പോൾ ഇപ്പൊ പുള്ളിക്കാരൻ ഇത്രയും ഫിസിക്കൊക്കെ മാറ്റിയതിന് ശേഷം വീണ്ടും എനിക്ക് തോന്നുന്നു അതേ വൈബ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് മുമ്പാണെങ്കിൽ നമുക്ക് സമ്മതിക്കാൻ പറ്റില്ലായിരുന്നു, ബട്ട് അതേ വൈബിൽ ഒരു പക്ഷെ അതിന് മുകളിൽ നിൽക്കുന്ന സാധനം കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതിനു മുമ്പ് ആദ്യം വന്നിട്ടുള്ളതായിരുന്നു സ്റ്റുഡന്റ് എന്നുള്ളത്. എന്ത് സ്റ്റുഡന്റ് ആയിരുന്നു? അവർ സ്റ്റുഡന്റോ എന്തായിരുന്നു അതിന്റെ? അയ്യോ, ഇത് ബ്ലറായിട്ട് കറക്റ്റ് കാണുന്നില്ല, എനിക്ക് പേര് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും അതായിരുന്നു സ്റ്റുഡൻസ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതും ആണുള്ളത്. അപ്പൊ മൊത്തം രണ്ട് നാല് ആറ് എട്ട് എട്ട് കീടിലം പടങ്ങളാണ് വരാനുള്ളത്. ഇതിൽ സ്റ്റുഡന്റിനെ കുറിച്ചുള്ള മാത്രം ഒരു ഐഡിയ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം കീടിലം സാധനമാകണം സാധ്യത. എസ്പെഷ്യലി ഞാൻ കാത്തിരിക്കുന്നത് മൾട്ടിവേഴ്സ് മന്മഥൻ ആൻഡ് ബെൻസിലെ വാൾട്ടർ എന്ന് പറഞ്ഞ കഥാപാത്രം. കോഴ്സ് ഭാവന സ്റ്റുഡിയോസിന്റെ മൂവി നല്ല പടമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ആക്ഷൻ ഹീറോ ബിജു ടു, ഈ നാല് പടം എന്തായാലും കിടിലായിരിക്കും. ബാക്കിയുള്ളതൊക്കെ സൂപ്പർ തന്നെ ആയിരിക്കും, പക്ഷെ എനിക്കെന്തോ മറ്റേത് ഭയങ്കര പ്രതീക്ഷയുണ്ട്. അപ്പൊ ഒരു ഒന്നൊന്നര വരവ് തന്നെയാണ് പുള്ളിക്കാരനും വരാനിരിക്കുന്നത്. ഇനി പറയാനുള്ളത് കൽക്കി ടു, കൽക്കി two eight nine eight A D എന്ന് പറയുന്ന prabhas ചിത്രം. prabhas ചിത്രം മാത്രം പറയാൻ പറ്റില്ല, അമിതാഭ് ബച്ചൻ അടക്കം, അല്ലെങ്കിൽ നമ്മുടെ നാഗശ്വിൻ, പുള്ളീന്റെ പേരാണ് സത്യം പറഞ്ഞാൽ ആദ്യം എടുത്ത് പറയേണ്ടത്. ഇങ്ങനൊരു വിഷൻ കൊണ്ടുവന്ന് ഇത്തരത്തിലൊക്കെ ഇത് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഹോളിവുഡ് സ്റ്റൈൽ മേക്കിംഗ് കാണിക്കുക എന്ന് പറഞ്ഞാൽ, അതും ഈ കർണനും മറ്റു സംഭവങ്ങളും മഹാഭാരതമൊക്കെ മിക്സ് ചെയ്ത് പുള്ളിയുടേതായിട്ടുള്ള ഒരു വിഷനിലൂടെ അത് പുറത്തേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഈസി എന്ന് തോന്നിക്കുന്ന രീതിയിൽ ചെയ്തു വെച്ചിട്ടുള്ള സംവിധായകനാണ് നാഗശ്വിൻ. സോ ആ പടം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ സെക്കൻഡ് പാർട്ട് കാത്തിരിക്കായിരിക്കും. കാരണം ഇനി ദീപിക പദുക്കോണിന്റെ ആ ക്യാരക്ടറിനെ എന്ത് ചെയ്യും, പ്രത്യേകിച്ച് കർണനാണ് ഞാൻ എന്നുള്ള തിരിച്ചറിവൊക്കെ പുള്ളിക്കാരന് പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പൊ prabhas ഇന് എന്ത് ചെയ്യും, അവിടെ എത്തുമോ? ഇനി കൽക്കിയും ഇവരും തമ്മിലുള്ള ആ ഒരു സംഭവം എന്തായിരിക്കും? സോറി, കൽക്കിയല്ല, നമ്മുടെ വില്ലൻ നമ്മുടെ കമൽഹാസനായിട്ടുള്ള കഥാപാത്രമൊക്കെ എങ്ങനെ ഉണ്ടാവും? ഒരുപാട് ചോദ്യങ്ങൾ ഇതിലുണ്ട്. ആൻഡ് ഞാനൊക്കെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു ഒരുപാട് കാലത്തിന് ശേഷം അത്ര ത്രില്ലിംഗ് ആയിട്ട് സിനിമ കാണുന്നത്. സോ കൽക്കി ടു ചിത്രീകരണം രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് ആരംഭിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ഈ ഡിസംബറിനുള്ളിൽ തന്നെ അതിന്റെ ചിത്രീകരണം തുടങ്ങും. സോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അല്ലെങ്കിൽ ഇരുപത്തി ഏഴ് ഫസ്റ്റ് ആ സിനിമ നമുക്ക് കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വർഷം അവസാനത്തോടെ ചിത്രീകരണം തുടങ്ങാനാണ് പദ്ധതി. അതിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു എന്നാണ് നിർമ്മാതാവ് അശ്വിനി ദത്ത് പറഞ്ഞിട്ടുള്ളത്. രണ്ടാം ഭാഗത്തിന് മുപ്പത് ശതമാനം ആദ്യ ഭാഗത്തിന്റെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ ചിത്രീകരിച്ചിരുന്നു എന്നുള്ള ന്യൂസ് ഇതിൽ പറയുന്നുണ്ട്. പക്ഷെ അത് ഫേക്ക് ആണ്. മുപ്പത് ശതമാനം ചിത്രീകരിച്ചിട്ടില്ല എന്നുള്ളത് ആഹ് ഇവര് തന്നെ പറയും. കുറെ ആളുകൾ ഇപ്പൊ മുപ്പത് ശതമാനം അന്ന് ചിത്രീകരിച്ചിരുന്നല്ലോ, അപ്പൊ അൻപത് ശതമാനം ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവുന്ന രീതിയിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. ഫേക്ക് ആണ്, ഇവർ തന്നെ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ചില ഭാഗങ്ങൾ നമുക്കത് ചേർത്ത് ചില ഭാഗങ്ങൾ ചെയ്തു വെച്ചു എന്നല്ലാതെ മുപ്പത് ശതമാനം ശതമാനം ഒന്നും ആക്കിയിട്ടില്ല. അതായത് ഇപ്പോൾ ഒരു ഫൈറ്റ് സീനിന്റെ സാധനമാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സീനിന്റെ കണ്ടിന്യൂഷന്റെ ചില ഭാഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചേർത്തെടുത്ത് വെച്ചിട്ടുണ്ട് ചില ലൊക്കേഷൻസിൽ, അങ്ങനെയൊക്കെ അവർ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ മുപ്പത്തഞ്ച് ശതമാനത്തോളം സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞെന്നുള്ളത് ഫേക്ക് ന്യൂസ് ആണ്. ബട്ട് ഇത് ഒഫീഷ്യലി വന്നിട്ടുള്ള സാധനമാണ്. ഇതിന്റെ പ്രൊഡ്യൂസർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ട്വിറ്ററിലാണോ എക്സിലാണോ എന്ന് എനിക്കറിയാം, അടക്കം പുള്ളി ത്രെഡിലാണോ ഒന്നും അറിയില്ല, ഏതൊന്നിൽ അവർ ഇട്ടതിന്റെ പോസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ന്യൂസായിട്ട് വന്നിട്ടുള്ളത്, പക്ഷെ അന്ന് ആ പോസ്റ്റും വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അപ്ഡേറ്റിൽ പറഞ്ഞിട്ടുമുണ്ട്. സോ ആ സിനിമയും വരാനിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മലയാള സിനിമ എന്ന് പറയുന്നത് വളരെ ഡൗൺ ആയിട്ടുള്ള, അല്ലെങ്കിൽ മൊത്തം സിനിമ എന്ന് പറഞ്ഞാൽ വളരെ ഡൗൺ ആയിട്ട് ഒരു സമയമാണ് ഈ അടുത്ത് വന്നിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് വരാനുള്ളത് ഞെട്ടിക്കുന്ന സിനിമകളാണ്, ഇൻക്ലൂഡിങ് മലയാളത്തിൽ നിന്ന് നമ്മുടെ സ്വന്തം ഭയം ഭക്തി ബഹുമാനം ഫ്രം dileep. നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ഏത് സിനിമയ്ക്കാണെന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. Thank you so much watching this video. അടുത്ത വീഡിയോ കാണുന്നവരെ.